വയറിലെ അണുബാധയ്ക്ക് ഫലപ്രദമായ ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: ഇഞ്ചി, വെളുത്തുള്ളി, സവാള, തക്കാളി. ഉത്തരം വെളുത്തുള്ളി. ഏത് പച്ചക്കറിയാണ് വായനാറ്റം കൂട്ടുന്നത്? ഓപ്ഷൻസ്: വെണ്ട, ഉള്ളി, മത്തങ്ങ, പയർ. ഉത്തരം ഉള്ളി. ഛർദി ഒഴിവാക്കാൻ വേണ്ടി യാത്രയ്ക്ക് മുൻപ് കുടിക്കേണ്ട പാനീയം? ഓപ്ഷൻസ്: ചായ, പാൽ, ഇഞ്ചി ചായ, ജ്യൂസ്. ഉത്തരം ഇഞ്ചി ചായ. ഏത് ഭക്ഷ്യവസ്തുവാണ് ശരീരത്തിലെ ഊഷ്മാവ് ക്രമീകരിക്കുന്നത്? ഓപ്ഷൻസ്: എള്ള്, ജീരകം, ഉലുവ, കടുക്. ഉത്തരം ജീരകം. ഏത് മൃഗമാണ് സ്വന്തം നാവ് കൊണ്ട് കണ്ണും ചെവിയും വൃത്തിയാക്കുന്നത്? ഓപ്ഷൻസ്: ആന, ജിറാഫ്, കുതിര, സിംഹം. ഉത്തരം ജിറാഫ്. ഏത് മൃഗമാണ് കണ്ണ് കാണാതെയും ചെവി കേൾക്കാതെയും ജനിക്കുന്നത്? ഓപ്ഷൻസ്: സിംഹം, പൂച്ച, ആന, കടുവ. ഉത്തരം പൂച്ച. വറുത്ത് കഴിച്ചാൽ ശരീരത്തിന് ദോഷം വരുത്തുന്ന പച്ചക്കറി? ഓപ്ഷൻസ്: വെണ്ട, വഴുതന, ഉരുളക്കിഴങ്ങ്, കോവയ്ക്ക. ഉത്തരം ഉരുളക്കിഴങ്ങ്. ഏത് ഭക്ഷണമാണ് പുരുഷ ബീജം കുറയ്ക്കുന്നത്? ഓപ്ഷൻസ്: മുട്ട, മത്സ്യം, സോയ, മാംസം. ഉത്തരം സോയ. ഏത് അസുഖമുള്ളവരാണ് തലയണയില്ലാതെ ഉറങ്ങേണ്ടത്? ഓപ്ഷൻസ്: തലവേദന, നടുവേദന, അറ്റാക്ക്, പ്രഷർ. ഉത്തരം നടുവേദന.
ഏത് ഭക്ഷ്യവസ്തു അമിതമായി കഴിച്ചാലാണ് ദഹന പ്രശ്നമുണ്ടാവുന്നത്? ഓപ്ഷൻസ്: ചോറ്, ചപ്പാത്തി, കപ്പലണ്ടി, പച്ചക്കറി. ഉത്തരം കപ്പലണ്ടി. കുട്ടികളിലെ അനീമിയയുടെ ലക്ഷണം? ഓപ്ഷൻസ്: പനി, ചുമ, തലകറക്കം, വയറുവേദന. ഉത്തരം തലകറക്കം. ഓർമ്മശക്തിക്ക് ഫലപ്രദമായ പഴം? ഓപ്ഷൻസ്: ആപ്പിൾ, ബ്ലൂബെറി, മാമ്പഴം, ഓറഞ്ച്. ഉത്തരം ബ്ലൂബെറി. പ്രമേഹമുള്ളവർക്ക് ഫലപ്രദമായ നട്ട്സ്? ഓപ്ഷൻസ്: പിസ്ത, ബദാം, വാൾനട്ട്, കശുവണ്ടി. ഉത്തരം വാൾനട്ട്. വീടിന്റെ ഏത് ഭാഗത്താണ് ഒരിക്കലും അയ കെട്ടാൻ പാടില്ലാത്തത്? ഓപ്ഷൻസ്: പിറകിൽ, സൈഡിൽ, മുൻഭാഗത്ത്, റൂമിൽ. ഉത്തരം മുൻഭാഗത്ത്. ശരീരത്തിൽ ഇരുമ്പിന്റെ അംശം കുറഞ്ഞാൽ ഉണ്ടാകുന്ന രോഗം? ഓപ്ഷൻസ്: പനി, വിളർച്ച, തലവേദന, വയറുവേദന. ഉത്തരം വിളർച്ച. വീടിനുള്ളിൽ മാറാല ഉണ്ടായാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: കലഹം, ഐശ്വര്യം, ദാരിദ്ര്യം, സമ്പത്ത്. ഉത്തരം ദാരിദ്ര്യം. കുട്ടികളിലെ അനീമിയയ്ക്ക് ഫലപ്രദമായ നട്ട്സ്? ഓപ്ഷൻസ്: കശുവണ്ടി, പിസ്ത, ഉണക്കമുന്തിരി, ബദാം. ഉത്തരം ഉണക്കമുന്തിരി. കണ്ണ് രോഗങ്ങൾക്ക് ഫലപ്രദമായത്? ഓപ്ഷൻസ്: തേൻ, പനിനീർ, തുളസി നീര്, പനിക്കൂർക്ക. ഉത്തരം പനിനീർ.
മുടി കൊഴിച്ചിലിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: മല്ലിയില, ചെമ്പരത്തി, തുളസിയില, പനിക്കൂർക്ക. ഉത്തരം ചെമ്പരത്തി. കാൽപാദം ചൂടുവെള്ളത്തിൽ മുക്കിവെച്ചാൽ ഏത് രോഗമാണ് കുറയുന്നത്? ഓപ്ഷൻസ്: കാലുവേദന, തലവേദന, ജലദോഷം, കൊളസ്ട്രോൾ. ഉത്തരം തലവേദന. പ്രമേഹം കൂടാൻ കാരണമാകുന്ന ഭക്ഷണം? ഓപ്ഷൻസ്: പാൽ, ജ്യൂസ്, ചോറ്, ഗോതമ്പ്. ഉത്തരം ചോറ്. കൊളസ്ട്രോൾ കുറയാൻ ഫലപ്രദമായ ഫ്രൂട്ട്? ഓപ്ഷൻസ്: മാമ്പഴം, ആപ്പിൾ, മാതളം, ഓറഞ്ച്. ഉത്തരം മാതളം. ഏത് സുഗന്ധദ്രവ്യമാണ് ലോകത്ത് കൂടുതൽ വിൽക്കുന്നത്? ഓപ്ഷൻസ്: ഏലക്ക, ഗ്രാമ്പു, കുരുമുളക്, ജാതിക്ക. ഉത്തരം കുരുമുളക്. ദഹനക്കേടിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: സോഡ, കുരുമുളക്, ഇഞ്ചി നീര്, വെളുത്തുള്ളി. ഉത്തരം ഇഞ്ചി നീര്. അമിത വിയർപ്പിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: ജീരകം, സോപ്പ്, രാമച്ചം, ഉലുവ. ഉത്തരം രാമച്ചം. ശീതളപാനീയം കുടിക്കുന്നവർക്ക് വരുന്ന രോഗം? ഓപ്ഷൻസ്: പ്രമേഹം, അലർജി, ക്യാൻസർ, ഹൃദ്രോഗം. ഉത്തരം ക്യാൻസർ. വീട്ടിനുള്ളിൽ ചെരുപ്പിട്ട് നടന്നാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: ഭാഗ്യം, സമ്പത്ത്, ദാരിദ്ര്യം, രോഗം. ഉത്തരം ദാരിദ്ര്യം.